പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം ചോദിക്കട്ടെ. നമുക്കും നമ്മുടെ ബ്രെയിനും അതുപോലെയുള്ള നമ്മുടെ ചുറ്റുഭാഗത്തുമുള്ള മനുഷ്യർക്ക് ഏറ്റവും മടിയുള്ളതും അതേപോലെ ഇഷ്ടമല്ലാത്തതുമായ ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? Take responsibility. ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഭയങ്കര മടിയായിരിക്കും, തീരെ ഇഷ്ടമായിരിക്കില്ല. വളരെ മടിയുള്ള കാര്യമായിരിക്കും റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക. നമ്മൾ പറഞ്ഞ ചില കാരണങ്ങൾ ഞാനിവിടെ ഉന്നയിക്കാം. എൻ്റെ പാരൻസ് പോരാ, എന്നെ കുറേ പേര് ഹെൽപ്പ് ചെയ്തില്ല, എൻ്റെ ഫ്രണ്ട്സ് എന്നെ സഹായിച്ചില്ല, അങ്ങനെ ഒരുപാട് റീസണുകൾ പറഞ്ഞവരാണ് നമ്മൾ. അഥവാ നമ്മുടെ ലൈഫിലുള്ള പല സിറ്റുവേഷനുകളിലും നമ്മൾ പറഞ്ഞ ഒരു കാര്യമാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ നിങ്ങളുടെ ലൈഫിൽ അഥവാ നിങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താണ് എന്ന് നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ആദ്യം ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ ഒരു വണ്ടിയിൽ യാത്ര ചെയ്യുന്നു, അഥവാ നിങ്ങളുടെ വണ്ടിയിൽ നിങ്ങൾ യാത്ര ചെയ്യുന്നു. പക്ഷേ അതിൻ്റെ ഡ്രൈവർ നിങ്ങളല്ല, മറ്റൊരാളാണ് വണ്ടി ഓടിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻസ്, അല്ലെങ്കിൽ ഫ്രണ്ട്, അല്ലെങ്കിൽ റിലേറ്റീവ്സ്, അങ്ങനെ ആരെങ്കിലുമാണ് ആ വണ്ടി ഓടിക്കുന്നത്. നിങ്ങളാണെങ്കിൽ പിൻ സീറ്റിലിരുന്ന് അയാളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇയാൾ വണ്ടി നേരെയല്ല ഓടിക്കുന്നത്, ഇയാൾ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, ശരിയല്ല ഇയാളുടെ വണ്ടി ഓട്ടം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ വണ്ടിയുടെ ഡ്രൈവർ നിങ്ങൾക്കായിക്കൂടെ? അതെന്തേ നിങ്ങൾ ഏറ്റെടുക്കാത്തത്? പക്ഷെ അത് പറ്റില്ല. ആ ഡ്രൈവർ സീറ്റിലേക്ക് നമുക്കിരിക്കാൻ കഴിയില്ല, അത് മറ്റാരെങ്കിലും ഇരിക്കണം. പക്ഷെ എന്നിട്ട് അയാളെ കുറ്റം പറയുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ ലൈഫിൻ്റെ പോക്കും. ഇനി നിങ്ങളുടെ ലൈഫിലേക്കൊന്ന് നോക്കാം. നിങ്ങളുടെ ലൈഫിൻ്റെ ഡ്രൈവർ സീറ്റിൽ ആരാണ് ഇരിക്കുന്നത്? നിങ്ങളാണോ, അല്ല പേരൻസ് ആണോ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആണോ, അല്ല നിങ്ങളുടെ ചുറ്റുഭാഗത്തുള്ള ആരെങ്കിലും ആണോ? നിങ്ങളാണെങ്കിൽ മാത്രമേ ആ വണ്ടി നിങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയൂ. മറ്റാരെങ്കിലും ആണെങ്കിൽ അവർക്കനുസരിച്ചായിരിക്കും ആ വണ്ടി പോകുന്നത്. നിങ്ങൾ അഥവാ മറ്റൊരാളാണ് ആ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്നത് എങ്കിൽ നിങ്ങളിലുള്ള പവർ നഷ്ടപ്പെടുകയാണ്. നിങ്ങളുടെ ലൈഫിൻ്റെ പവർ മറ്റൊരാളിലേക്ക് പോവുകയാണ്. അതാണ് നമ്മളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. Take your responsibility all situation. ഏത് ടൈമിലും ഏത് സാഹചര്യത്തിലും എന്ത് പ്രശ്നമുണ്ടായാലും എന്ത് പ്രതിസന്ധി ഉണ്ടായാലും നിങ്ങളുടെ ലൈഫിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്കായിരിക്കണം. എവിടെ വരെ എന്ന് ചോദിച്ചാൽ, നിങ്ങളെ ഒരു ബിസിനസ് പാർട്ട്ണർ നന്നായിട്ട് ചതിച്ച് പണ്ടാരടക്കിയിട്ട് പോയി, അഥവാ ചതിച്ച് വല്ലാതെ ഒന്ന് തളർന്ന അവസ്ഥയിൽ ഇരിക്കുമ്പോഴും നിങ്ങൾ പറയേണ്ടത്, അവൻ ചതിക്കുമെന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. ഇനി അത് എന്നെ ചതിക്കും എന്നുള്ളത്, അവൻ ചതിക്കും എന്നുള്ളത് എനിക്കറിയില്ല. ഇനിയുള്ള പാർട്ട്ണർഷിപ്പിൽ അതും കൂടെ ഞാൻ പഠിച്ചിട്ടായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ അയാളെ കുറ്റം പറയരുത്. അയാളെ എപ്പം നിങ്ങൾ കുറ്റം പറയുന്നോ അവിടെയൊക്കെ നിങ്ങളുടെ പവർ നഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങൾ, വഴികൾ അടഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള പുതിയ വഴികൾ തുറക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫിൻ്റെ സ്റ്റെയറിങ് അതെപ്പോഴും നിങ്ങളുടെ കയ്യിലായിരിക്കണം. അത് മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കരുത്. വിട്ടുകൊടുക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിൻ്റെ പവർ നഷ്ടപ്പെടുകയാണ്. കാരണം ഈ ബ്ലെയിം ചെയ്യുക എന്നത് വെരി ഈസിയാണ്. റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കലാണ് വെരി പവർഫുൾ ആൻഡ് ഹാർഡാണ്. ഭയങ്കര റിസ്ക് ഉള്ള കേസാണ് റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക. നമ്മൾ പറയുന്ന ചില കേസുകളുണ്ട്, എൻ്റെ ഫാമിലി പോരാ, എൻ്റെ പാരൻസ് പോരാ, എൻ്റെ ഫ്രണ്ട്സ് അത്ര പോരാ, അവരെന്നെ സഹായിച്ചില്ല, ഇവരെന്നെ സഹായിച്ചില്ല. എന്തിനാണ് അങ്ങനെ പറയുന്നത്? അവിടെയൊക്കെ നിങ്ങളായിരിക്കണം ഏറ്റെടുക്കേണ്ടത്. ഇവിടെ എനിക്ക് ഞാൻ മാത്രമേ എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. Take your responsibility all situation. ലൈഫിൽ ഓർത്തു വെച്ചോ, ഇതായിരിക്കും നിങ്ങൾക്ക് വിജയിക്കാനുള്ള ഏറ്റവും നല്ല ട്രിക്ക്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.